പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകയും കവയിത്രിയുമായ സുഗതകുമാരി ടീച്ചറിന്റെ നവതി ആഘോഷം സുഗത നവമി എന്ന പേരിൽ രാജ്യമെമ്പാടും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടുകൂടി നടത്തിവരികയാണ്. നവതി ആഘോഷം സമിതിക്കൊപ്പം പൂമരത്തണൽ പ്രകൃതി കുടുംബവും നടത്തിവരുന്ന സുഗത സൂക്ഷ്മ വനം പെരുവന്താനം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടത്തി. സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് ജെല്ലിമോൾ അധ്യക്ഷത വഹിച്ചു. പൂമരത്തണൽ കോർഡിനേറ്റർ സുനിൽ സുരേന്ദ്രന്റെ പക്കൽ നിന്നും ഔഷധ വൃക്ഷത്തൈ ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രഥമ അധ്യാപകൻ റോയി കെ മാത്യു ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രശസ്ത കവയിത്രിയും പരിസ്ഥിതി പ്രവർത്തകയുമായ സുഗതകുമാരി ടീച്ചറുടെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി സുഗത സൂക്ഷ്മവനം പദ്ധതിയിൽ പങ്കാളിയാകാൻ ഈ സ്കൂളിനും സാധിച്ചു. അതിൽ ഒത്തിരി സന്തോഷം തോന്നുന്നു. കുട്ടികൾക്ക് സുഗതകുമാരി ടീച്ചറുടെ പരിസ്ഥിതി പ്രവർത്തനങ്ങളെപ്പറ്റിയുള്ള സന്ദേശം ലഭിക്കുന്നതിനും പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്നതിനും ഈ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞു.
സുഗതകുമാരി ടീച്ചറിന്റെ കവിതകൾ കുട്ടികളുടെ പ്രതിനിധി അസ്ക ഫാത്തിമ ചൊല്ലി. കുട്ടികൾ ചേർന്ന് സുഗത സൂക്ഷ്മ വന നെല്ലിത്തൈ സ്കൂൾ വളപ്പിൽ നട്ടു. അധ്യാപകരായ സെബിൻ പി ജോസ്, സന്ധ്യാമോൾ, ഭാഗ്യലക്ഷ്മി, ആഷിക, സുഷിത പൂമരത്തണൽ എന്നിവർ സംസാരിച്ചു.
ടീച്ചറിന്റെ ഏഹ്, നാമത്തിൽ സുഗത സൂക്ഷ്മവനം എന്ന പേരിൽ കേരളമെമ്പാടും ഏഹ്, വിദ്യാലയങ്ങൾ, ഏഹ്, അതുപോലെ തന്നെ ഏഹ്, തെരഞ്ഞെടുക്കപ്പെട്ട പരിസ്ഥിതി സൗഹൃദ മേഖലകൾ, ഏഹ്, സാഹിത്യകാരന്മാരുടെ വസതികൾ, ഏഹ്, എഴുത്തുകാരുടെ വസതികൾ, അതേപോലെ തന്നെ ചിത്രകാരന്മാരുടെ വസതികൾ, ഇങ്ങനെയുള്ള ഏഹ്, പ്രശസ്തരായിട്ടുള്ള അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ള ഏഹ്, വ്യക്തിത്വങ്ങൾ, ടീച്ചർ സഞ്ചരിച്ച വഴികളിലൂടെ സഞ്ചരിക്കുന്ന ആ, ആൾക്കാരുടെ ഏഹ്, ഏഹ്, വസതികളിലൊക്കെ ഏഹ്, ടീച്ചറുടെ പേരിലുള്ള ഏഹ്, സുഗത സൂക്ഷ്മവനം പദ്ധതി നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അത്.
പൂമരത്തണൽ പ്രകൃതി കുടുംബം ഇതിനോടകം വിവിധ വിദ്യാലയങ്ങൾ, വിശിഷ്ട വ്യക്തികളുടെ വസതികൾ, മറ്റ് തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങൾ തുടങ്ങിയവിടങ്ങളിൽ രക്തചന്ദനം, ആര്യവേപ്പ്, നെല്ലി, നീർമാതളം, കറ്റാർവാഴ തുടങ്ങി നിരവധി ഔഷധ തൈകളാണ് വച്ചുപിടിപ്പിച്ചിരിക്കുന്നത്. News bureau, Mundakayam.